Angamaly Peechanikkad Mary ചേച്ചിയുടെ വീടാണ്. 2.5 വർഷം മുമ്പ് സമൂഹത്തിൽ നിന്ന മരം വീണ് വീട് ഭാഗികമായി തകർന്നിട്ടുണ്ട്. വെള്ളമകത്ത് വീഴാതിരിക്കാൻ ടോർപോളിനൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. ഈ വീട് പുതുക്കി പണിയണമെന്ന് ചേച്ചിക്കും ചേച്ചിയുടെ ഭർത്താവിനും ആഗ്രഹമുണ്ട്. അതിനുവേണ്ടിയുള്ള ചെറിയ തുക അങ്കമാലി അർബൻ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ബാക്കി കഥ മേരി ചേച്ചി പറയും.
ഞാൻ ഞങ്ങളുടെ അടുത്ത്, ഇവിടെ അടുത്ത് അങ്കമാലിയുടെ അടുത്ത് തന്നെ ഒരു വേറൊരു സഹകരണ ബാങ്ക് ഉണ്ടായിരുന്നു, SCB bank ഉണ്ടായിരുന്നു. അവിടെ ഞാൻ 10 വർഷമായിട്ട് ഡെയിലി വേജസിന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. 2009 തുടങ്ങി ജോലി ചെയ്തിരുന്നു. ആ ജോലിയിൽ നിന്ന് കിട്ടിയ കാശ് ഈ ചെറിയ ചിട്ടികളും അതൊക്കെ കൂടിയിട്ട് അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ അർബൻ ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടത്. കയറിയപ്പോൾ 130 രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അവിടെ നിന്ന് തിരിച്ച് തിരിച്ച് കൂടി 300 350 രൂപ വരെ എത്തിയപ്പോഴേക്കും ഞങ്ങൾ പിരിച്ചു വിട്ടു. അങ്ങനെ പോന്നു.
ആ കാശാണല്ലേ?
ആ കാശാണ് 350 രൂപയെന്ന് പിടിച്ചുണ്ടാക്കിയ കാശാണത്. അപ്പോൾ അങ്ങനെ കൊണ്ട് നമ്മൾ നമ്മുടെ പ്രായമാവുന്ന കാലത്ത് നമുക്കൊരു ഹെൽപ്പാവുമല്ലോ എന്ന് കരുതിയിട്ട് അതിക്ക് മുമ്പ് തന്നെ ഹെൽപ്പാണത്. അതിൻ്റെ പലിശയും കൊണ്ടൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. പ്രസിഡൻറ്റ് മരിച്ച് ഞങ്ങൾ അവിടെ പൈസ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇവിടെ ഫണ്ടില്ല. അതിൻ്റെ ഏതാണ്ട് ഒരു 8 ലക്ഷത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. അതിൽ കുറച്ചൊക്കെ കിട്ടി. ഇനിയിപ്പോൾ എനിക്ക് 6 ചില്ലാനം ലക്ഷം രൂപ കിട്ടാനുണ്ട്. നമ്മൾ ഈ 6 ലക്ഷം രൂപയും കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് കാശും കൂടി ആകുമ്പോൾ ഇത് എന്തെങ്കിലും ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെച്ചതാണ്. അപ്പോൾ പിന്നെ അത് കിട്ടാത്തതുകൊണ്ട് ഇപ്പോൾ പെരപണിയാനും പറ്റില്ല. പെരപണി എന്നല്ല, നിത്യജീവിതം തന്നെ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ ഇതുമ്പോൾ വെള്ളം വീണിട്ട് പടപടപടാന്ന് ഒച്ചയും കേൾക്കും. ഇടിയൊക്കെ വന്നിട്ട് ഈ മിന്നൽ വന്നിട്ട് വാൾ കുത്തണ മാതിരി അകത്തേക്ക് വന്ന് കുത്തും. അപ്പൊക്കെ നമുക്ക് ശരിക്കും പേടിയാവും.
ഈ കാശിനെ കുറിച്ച് ഓർക്കുമോ?
ഓർക്കുമോ മനസ്സുകൊണ്ട് ശപിക്കുകയാണ് ഇത് ചെയ്ത ആൾക്കാരെ. നമ്മൾ വട്ടിപ്പലിശക്കാരൻ്റെ അടുത്തല്ല ഞാൻ പൈസ ഇട്ടത്, ഞാനൊരു ബാങ്കിലാണ് കൊണ്ടുവന്നിട്ടത്. ആ പൈസയ്ക്ക് ഒരു ഉറപ്പില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കാൻ പോലും പറ്റണില്ല. ഞാൻ എന്നിട്ട് നമ്മുടെ ജയാറിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ. അപ്പോൾ കാക്കനാട്. അപ്പോൾ പുള്ളി ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ ഞാൻ ചോദിച്ചു, സാറ് ഞാൻ വട്ടിപ്പലിശക്കാരൻ്റെ അടുത്തല്ല ഇട്ടത്, ഒരു ബാങ്കിലല്ലേ ഇട്ടേ എന്ന് പറഞ്ഞപ്പോൾ സാറ് അത് ശരിയാണ്, എന്നാലും ഈ ബാങ്കിന് ആസ്തിയില്ലാന്ന്. അപ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മൾ ചെല്ലുമ്പോൾ ഇത് വാടക കെട്ടിടമാണോ ആസ്തിയാണോ എന്നൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചിട്ടല്ലല്ലോ ഒരു പാവപ്പെട്ടവൻ കൊണ്ടുവന്ന് പൈസ ഇടണേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉള്ള സഹകരണം ഞങ്ങൾക്ക് കിട്ടുന്ന അത്രേ ഉള്ളൂ, ഞങ്ങളെ പോലുള്ള പാവപ്പെട്ട നിക്ഷേപകർക്ക്. ഒരു വർഷം കഴിഞ്ഞു ഈ സംഭവം നടന്നിട്ട് ഇതുവരെ ഇതിനൊരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ ഞാൻ എന്താ ചിന്തിക്കണ്ടേ? ഇപ്പം കുറ്റക്കാർ ഞങ്ങളാ, പൈസ ഇട്ടവരെ കുറ്റക്കാർ. അത് ചോദിക്കാം, നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അവിടെ കൊണ്ട് പൈസ ഇട്ടത്? ഞാനിപ്പോൾ എന്ത് ചെയ്യണ്ടോ എന്നുള്ളൊരു ചിന്തയിലാണ് ഇപ്പോൾ നടക്കണത്. നമുക്ക് ആകെ തലയൊക്കെ മരവിച്ച് തുടങ്ങി. കാരണം ഇത്രയും പൈസ 10 വർഷം അതും ഈ നക്കാപിച്ചെന്ന് പിടിച്ചുണ്ടാക്കിയ കാശാണ്.
ഇതുപോലെ നൂറുകണക്കിന് പേരുടെ ജീവിതമാണ് അർബൻ സഹകരണ ബാങ്കിൻ്റെ ഭരണാധികാരികൾ താറുമാറാക്കിയത്. ഇപ്പോൾ ഞങ്ങളാണോ ഇതിൻ്റെ യഥാർത്ഥ കുറ്റവാളികളെന്നാണ് നിക്ഷേപകരായ ഇരകൾ ചോദിക്കുന്നത്. ജോയ്സിയാനൊപ്പം S Arun Shankar, Mathrubhumi news, Kochi.